പൊന്നാനി എംഇഎസ് കോളേജിൽ അന്താരാഷ്ട്ര കോൺഫറൻസിന് തുടക്കമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ എം കെ ജയരാജ് കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തു പൊന്നാനി എം ഇ എസ് കോളേജിൽ ഫങ്ഷണൽ മെറ്റീരിയലുകളുടെയും കോട്ടിംഗുകളുടെയും പുരോഗതി വിലയിരുത്തുന്ന അന്താരാഷ്ട്ര കോൺഫറൻസിനാണ് തുടക്കമായത് മൂന്ന് ദിവസങ്ങളിലായി ഫിസിക്സ് വിഭാഗം സംഘടിപ്പിക്കുന്ന കോൺഫറൻസിൽ മെറ്റീരിയൽ സയൻസ് നാനോ ടെക്നോളജി എനർജി സയൻസ് സോളാർ സെൽ ഉപകരണങ്ങൾ ട്രാൻസിസ്റ്റർ സാങ്കേതികവിദ്യ സെൻസറുകൾ പരിസ്ഥിതി സൗഹൃദ വസ്തുക്കൾ എൽ ഇ ഡൾ ബയോമെറ്റീരിയലുകൾ എന്നിവയുടെ വിവിധ മേഖലകളും സമീപകാല പ്രയോഗങ്ങളും ചർച്ച ചെയ്യും കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എം കെ ജയരാജ് കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തു In this U UG program, which is basically we call as four-year UG program, and there is an option for also four-year UG honours. So, four-year UG honours where the fourth year is more dedicated to research. So, the, even at the UG level, the students are exposure to exposed to uh, in the field of uh, research. So this is a great step. Usually in colleges in the last decade, we have seen that college as a knowledge dissemination center, not as a knowledge creation center. If you need to have a knowledge creation center, there should be a strong research department. Now we are moving into that direction. Norwegian scholar Dr. Smagel Karasevinov, ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ പ്രൊഫസർ നിക്കോളാസ് അലോൻസോ വാൻഡ്രെ എന്നിവർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു വിവിധ ദേശീയ സ്ഥാപനങ്ങളിൽ നിന്നും സർവകലാശാലകളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞരുടെ പ്രഭാഷണങ്ങളും അധ്യാപകരും ഗവേഷകരും ഉൾപ്പെടെ അക്കാദമിക മേഖലയിൽ നിന്ന് അറുപത്തിമൂന്ന് ശാസ്ത്ര പ്രബന്ധങ്ങളും കോൺഫറൻസിൽ അവതരിപ്പിക്കും എം എസ് സംസ്ഥാന ട്രഷറർ ഓസി സലാഹുദ്ദീൻ പ്രിൻസിപ്പൽ പി ഷാജിദ് ഡോക്ടർ സഖീർ പ്രൊഫസർ ബാബു ഇബ്രാഹിം ഡോക്ടർ കെ ജയകൃഷ്ണൻ ഡോക്ടർ പി ജയറാം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യപട്ടി സീനത്ത് സീനത്ത് ആൻഡ് മെട്രോ റോഡ് കോട്ടക്കൽ